കോഴിക്കോട് വടകരയിൽ 9 വയസ്സുകാരിയെ വാഹനം ഇടിച്ച സംഭവത്തിൽ പ്രതി ഷെജിലിനെതിരെ വീണ്ടും കേസ്. വ്യാജരേഖ ചമച്ച് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പണം തട്ടിയതിനാണ് നാദാപുരം പോലീസ് കേസെടുത്തത്.
വിവരങ്ങളുമായി മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. മിഥില, ഗുഡ് മോർണിംഗ്, വിശദാംശങ്ങൾ.
Christina, Pravitha, good morning. ഈ ഒരു പ്രതിക്കെതിരെ നാദാപുരം പോലീസാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. വലിയ വിവാദമായ ഒരു കേസായിരുന്നു. അപകടമുണ്ടാക്കി വാഹനം നിർത്താതെ പോയി. പിന്നീട് 9 മാസങ്ങൾക്കിപ്പുറം ഈ ഒരു പ്രതിയെക്കുറിച്ചും വാഹനത്തെക്കുറിച്ചും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. ഈ പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. വിദേശത്താണ് പ്രതിയുള്ളത്, ഷെജീലുള്ളത്. ഇപ്പോൾ ഷെജീലിനെതിരെ നാദാപുരം പോലീസാണ് പുതിയൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇൻഷുറൻസ് കമ്പനിയെ വ്യാജരേഖകൾ നൽകി കബളിപ്പിച്ച് പണം തട്ടി എന്നതാണ് കേസ്. അതായത് ഈ അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ മുകളിലുണ്ടായിരുന്ന പരുക്കുകളെല്ലാം മതിലിൽ ഇടിച്ചുണ്ടായ പരുക്കെന്ന് മാറ്റി തീർത്ത് അതിനു ആവശ്യമായ രേഖകളെല്ലാം സമർപ്പിച്ചുകൊണ്ടായിരുന്നു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും പണം തട്ടിയത്. 30,000 രൂപയാണ് ഇത്തരത്തിൽ തട്ടിയത്. ഈ ഒരു സംഭവത്തിലാണിപ്പോൾ നാദാപുരം പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ പ്രതി ഇപ്പോൾ ഷെജീൽ ഇപ്പോൾ വിദേശത്താണ്. നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയെ കാറിടിച്ച സംഭവത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുള്ളത് പ്രതി. കോഴിക്കോട് സെഷൻസ് കോടതിയിലാണ് സമീപിച്ചിട്ടുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം നാളെ അന്വേഷണ റിപ്പോർട്ട് സെഷൻസ് കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിക്കും. ഏറ്റവും പുതിയ വിവരം എന്നത് ഈ പ്രതിക്കെതിരെ ഒരു കേസ് കൂടി എടുത്തിരിക്കുന്നു. ഇൻഷുറൻസ് കമ്പനിയെ കബളിപ്പിച്ച് വ്യാജരേഖകൾ നൽകി പണം തട്ടിയെന്ന കേസ് വിവരത്തിലാണ് അല്ലെങ്കിൽ അന്വേഷണത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.